നമസ്കാരം. ഒടുവിൽ അവർ mammootty യെ തേടിയെത്തി. ഇത് ഗുജറാത്തല്ല, കേരളമാണ്. വൈറലായി KT ജലീലിന്റെ പോസ്റ്റർ. കഴിഞ്ഞ 2 ദിവസമായിട്ട് മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookkaക്കെതിരെ സൈബർ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാറും കാസ വിഭാഗവുമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വാർത്ത 2022 റത്തീന എന്ന് പറയുന്ന ഒരു സംവിധായിക എടുത്ത ഈ ഒരു സിനിമ, പുഴു എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമ mammootty യുടെ താല്പര്യപ്രകാരമാണ്, ഹിന്ദുക്കളെ അവഹേളിക്കുന്ന തരത്തിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അത് mammookkaയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന തരത്തിൽ റത്തീനയുടെ ഭർത്താവ് ഒരു അഭിമുഖം ഒരു ചാനലിന് നൽകിയെന്ന് പറഞ്ഞു. ആ ചാനൽ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? കേരളത്തിൽ ഇത്രയധികം ജനങ്ങൾ വെറുക്കപ്പെടുന്ന, മതസ്പർദ്ധ വളർത്തുന്ന, അല്ലെങ്കിൽ ഒരു സമുദായത്തെ ഇല്ലായ്മ ചെയ്യണം എന്ന ആഹ്വാനവുമായിട്ട് നിരന്തരം ഈ സെപ്റ്റി ടാങ്കിനകത്തിരുന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കീടാണുവാണ്, അല്ലെങ്കിൽ ഒരു ആട്ടും തോലിട്ട ചെന്നായയാണ് ഈ സാജൻ എന്ന് പറയുന്ന ഈ പരമ ഊള എന്നുള്ളത് ഇവിടെ ആർക്കാണ് അറിയാൻ സാധിക്കാത്തത്? ഏതാണ്ട് ഒരു മണിക്കൂറോളം റത്തീനയുടെ ഭർത്താവുമായിട്ട് ഇവൻ്റെ ഈ സെപ്റ്റി ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ അങ്ങോട്ട് നടത്തി. അത് 3 എപ്പിസോഡായിട്ട് ഇവനത് അങ്ങോട്ട് ഇട്ടു. അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ചാണാക്രിമികളും ഈ പറയുന്ന ക്രിസംഗികളും എല്ലാം കൂടെ അതെടുത്തിട്ട് mammookkaക്കെതിരെ ഒരു പൊങ്കാല അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലാണ് mammookka കേട്ടോ, കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ മനസ്സിൽ, ഇന്ത്യൻ ജനങ്ങളുടെ മനസ്സിൽ അതവർ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനത്രയും പ്രാധാന്യമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഒരു തീ അങ്ങോട്ട് കത്തിക്കാം എന്ന് വിചാരിച്ചു, അതവിടെ അണഞ്ഞു പോയി എന്ന് വേണം. അത് കേരളത്തിലോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ ആ പരിപ്പ് ഇവിടെ വേഗത്തില്ല എന്നുകൂടെ സാജൻ എന്ന് പറയുന്ന വൃത്തികെട്ട മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ആട്ടും തോലിട്ട ചെന്നായോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇവനാണ് ഈ ഒരു സംഭവം എടുത്തിട്ട് കൊടുത്തത്. അതായാലും ഈ റത്തീനയുടെ ഭർത്താവ് ഇപ്പൊ റത്തീനയുമായിട്ട് വേർപിരിഞ്ഞിരിക്കുന്നു. അപ്പൊ അതിൻ്റെ ഒരു ചൊരുക്ക് തീർക്കാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ചിലപ്പം ഇങ്ങനൊരു സംഭവമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ മട്ടാഞ്ചേരി മാഫിയാണ് സിനിമയിൽ ഇടപെടുന്നത്. കാരണം അതൊരു തീവ്രവാദ പ്രവർത്തനത്തിന്റെ രീതിയിലേക്കൊക്കെ പോകുന്നു. സത്യത്തിൽ ഇപ്പോൾ mammookkaയുടെ സിനിമകളെല്ലാം വിജയിക്കുന്നു, mammookkaയുടെ നല്ല നല്ല കഥാപാത്രങ്ങൾ വരുന്നു. ഇവിടുത്തെ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരും ഇഷ്ടപ്പെടുന്ന മഹാനടന്റെ സിനിമകളൊക്കെ ഇങ്ങനെ കോടികൾ വാരുമ്പോഴത്തേക്ക് സംഘപരിവാറിനും ഈ ക്രിസംഗികൾക്കൊക്കെ കുരു പൊട്ടാതിരുന്നില്ലേ ഉള്ളു അതിശയം. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പരമചറ്റയുടെ ഈ സെപ്റ്റി ടാങ്കിനകത്ത് വന്നിരുന്നുകൊണ്ട് ഒരു ഇന്റർവ്യൂ നടത്തിയപ്പോൾ അത് മനഃപൂർവ്വം ഇവൻ വിളിച്ചു വരുത്തി ചെയ്തൊരു പരിപാടിയാണ്. ഈ കേരളത്തിൽ സാധാരണ ജനങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളൊക്കെ വന്നിട്ട് അവൻ്റെ വീടും ചവിട്ടിപ്പൊളിച്ച് അവനെ തൂക്കിയെടുത്ത് അകത്തോണ്ട് പോകും. ഇത്രത്തോളം മതസ്പർദ്ധ വളർത്തുകയും ഇത്രയും വൃത്തികെട്ട ഒരു നാറിയുടെ ഈ സെപ്റ്റി ടാങ്കിനകത്ത് കയറിയിട്ട് ഇദ്ദേഹത്തിനെ പൊക്കാൻ ഇവിടെ ഒരുത്തനും ധൈര്യമില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഊളയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
നമസ്കാരം. മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു മട്ടാഞ്ചേരി മാഫിയ പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ആദ്യം ഉന്നയിക്കുന്നത് BJP നേതാവായ സന്ദീപ് വാര്യരാണ്. അത് വലിയ ചർച്ചയ്ക്ക് കാരണമാകുന്നു. ഈ മട്ടാഞ്ചേരി മാഫിയയുടെ ലക്ഷ്യമായി സംഘപരിവാർ വൃത്തങ്ങൾ പറഞ്ഞിരുന്നത്, ഒന്ന്, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ എലമെൻറ്റുകൾ പതിയെ പതിയെ ഒളിച്ചു കടത്തുക.
രണ്ട്, ഹൈന്ദവ രാഷ്ട്രീയത്തിൻ്റെയും ഹൈന്ദവ വിശ്വാസത്തിൻ്റെയും എലമെൻറ്റുകളെ പതിയെ പതിയെ തിരസ്കരിക്കുക. ഈ ദ്വിമുഖ ലക്ഷ്യത്തോടെ മലയാള സിനിമയിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നെന്നും പല കഥകളും പല സിനിമകളും ലാഭനഷ്ടം നോക്കാതെ ഇറക്കുന്നതിൻ്റെ ലക്ഷ്യം ഒന്നുകിൽ പൊളിറ്റിക്കൽ ഹിന്ദുത്വത്തിൻ്റെ തിരസ്കാരം അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒളിച്ചു കടത്തൽ എന്ന ആരോപണം ശക്തമാണ്. ഈ ലക്ഷ്യത്തോടെ മാത്രം പ്രവർത്തിക്കുന്ന നിർമ്മാതാക്കൾ, അങ്ങനെ സിനിമയെടുക്കുന്ന സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ ഒക്കെയുണ്ട് എന്നത് ഈ ആരോപണത്തിൻ്റെ ഭാഗമാണ്. മലബാർ കലാപത്തിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഈ ചർച്ച മൂർച്ഛിച്ചത്. വാരിയൻ കുന്നൻ്റെ സിനിമയെടുക്കാനുള്ള പ്രഖ്യാപനമൊക്കെ ഇതിൻ്റെ ഭാഗമായിരുന്നുവെന്നും എന്തിനേറെ ജനഗണമന പോലും ഒരു പ്രൊപ്പഗണ്ട സിനിമയായിരുന്നു എന്നും അന്ന് ചർച്ചയുണ്ടായി. ആ ശ്രേണിയിൽപ്പെട്ട മമ്മൂട്ടിയുടെ രണ്ട് സിനിമകളാണ് ഉണ്ടയും പുഴുവും. രണ്ട് സിനിമകളുടെയും തിരക്കഥയും സംവിധാനവുമൊക്കെ ദുരൂഹമായിരുന്നു എന്ന ചർച്ചയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ആ മട്ടാഞ്ചേരി മാഫിയ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കടത്താനുള്ള ഉപാധിയായി സിനിമയിൽ നടത്തുന്ന ഇടപെടൽ ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. നിർഭാഗ്യവശാൽ ഈ ചർച്ചയിൽ വില്ലൻ റോളിലേക്ക് സോഷ്യൽ മീഡിയ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂട്ടിയെയാണ്. മമ്മൂട്ടിയും അത്തരക്കാരനാണോ? ഇത്തരം പ്രൊപ്പഗണ്ട സിനിമയുടെ പിന്നിൽ മമ്മൂട്ടിയുടെ കരങ്ങളും ഉണ്ടായിരുന്നു എന്ന ചർച്ചയാണ് എങ്ങും ചൂടുപിടിക്കുന്നത്. ഇതിന് കാരണമായത് മറുനാടൻ മലയാളി എക്സ്ക്ലൂസീവിൽ 3 എപ്പിസോഡുകളായി സംപ്രേഷണം ചെയ്ത ഒരു അഭിമുഖമാണ്. ഈ അഭിമുഖം എടുത്തയാൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാകണമെങ്കിൽ അങ്ങനെ ചെയ്യണമായിരുന്നു. ആ അഭിമുഖം സംപ്രേഷണം ചെയ്ത് ഒരാഴ്ച പിന്നിടുന്നതിന് മുൻപ് മലയാളത്തിലെ സോഷ്യൽ മീഡിയയെ പതിയെ പതിയെ അത് കീഴടക്കുകയാണ്. അതിലെ വിഷയങ്ങൾ, അതുയർത്തുന്ന സംവാദങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. mammootty അഭിനയിച്ച പുഴു എന്ന സിനിമയുടെ സംവിധായികയായ രത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദിനെയായിരുന്നു ഞാൻ അഭിമുഖം നടത്തിയത്. പുഴുവിൻ്റെ പിന്നാമ്പുറ കഥകൾ അദ്ദേഹം തുറന്നു പറഞ്ഞപ്പോൾ പുഴുവിലേക്ക് രത്തീന എത്തപ്പെട്ട സാഹചര്യം ഷർഷാദ് തുറന്നു പറഞ്ഞപ്പോഴാണ് mammootty എയറിലായത്. മറ്റൊരു തിരക്കഥയുമായി മമ്മൂട്ടിയെ കണ്ട രത്തീനയോട് mammootty നിർദ്ദേശിച്ചതാണ് പുഴുവെന്നും mammootty തന്നെയാണ് സംവിധായകനെ കൊണ്ടുവന്നതെന്നും ഷർഷാദ് വെളിപ്പെടുത്തുന്നു. അത്തരമൊരു സിനിമ കേരളത്തിൻ്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന് ഒട്ടും ഉചിതമല്ല എന്ന നിലപാടെടുത്ത ഷർഷാദിനെ തൻ്റെ ഭാര്യയെപ്പോലും നഷ്ടപ്പെട്ട സാഹചര്യമുണ്ടായതും അതിലെ വില്ലന്മാരെക്കുറിച്ചുമൊക്കെയാണ് ആ അഭിമുഖത്തിൽ വിശദീകരിക്കുന്നത്. എന്തായാലും ഷർഷാദിൻ്റെ വെളിപ്പെടുത്തലുകൾ ഓരോ ദിവസം ചെല്ലും തോറും വൈറലായിക്കൊണ്ടിരിക്കുന്നു.
അതിലെ ഓരോ ഭാഗങ്ങളും മലയാള സിനിമയെ ഗ്രസിച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് കാരണമാകുന്നു. സോഷ്യൽ മീഡിയയിൽ ദൈനംദിനം ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുന്നു. ഓരോരുത്തരും അഭിമുഖം തേടിപ്പിടിച്ച് മെനക്കെട്ടിരുന്ന് കണ്ട് മലയാള സിനിമയെ ഗ്രസിച്ചിരിക്കുന്ന മഹാരോഗത്തെക്കുറിച്ച് ചർച്ചയാകുന്നു. മമ്മൂട്ടിയെ ലക്ഷ്യമാക്കിയല്ല ഷർഷാദ് അതൊക്കെ പറഞ്ഞതെന്ന് വ്യക്തമാണ്. പക്ഷെ അത് കൊള്ളുന്നതും ചർച്ചയാകുന്നതും mammootty കേന്ദ്രീകൃതമായി മലയാള സിനിമയിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തെക്കുറിച്ച് തന്നെയാണ്.
കേരളത്തിൽ എത്ര പ്രൊപ്പഗണ്ട സിനിമകൾ ഇറങ്ങി. ഒരു അലി അക്ബർ എന്ന് പറയുന്ന രോമസിംഹൻ എന്ന് പറയുന്ന ഒരു ഊള ഒരു ചരിത്രത്തെ മാറ്റി എഴുതിക്കൊണ്ട് അത് വളരെ വർഗീയപരമായിട്ട് ഒരു സമുദായത്തെ അവഹേളിക്കുന്ന തരത്തിലൊരു സിനിമ എടുത്തപ്പോൾ ഇവൻ്റെ നാക്ക് അങ്ങ് ഇറങ്ങിപ്പോയായിരുന്നു. കേരളത്തിലെ സ്ത്രീകളെ അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തെ അടച്ചാക്ഷേപിച്ച ഒരു മുണഞ്ഞ സിനിമ ആയിരുന്നല്ലോ കേരള സ്റ്റോറി. ആ സിനിമ ഇറങ്ങിയപ്പോൾ ആ സിനിമയെ ഏറ്റവും കൂടുതൽ ബൂസ്റ്റപ്പ് ചെയ്തതും ഈ പരമചെറ്റകൾ തന്നെ ഇവൻ്റെയൊക്കെ ചാനലിനകത്തിരുന്നുണ്ട്. ആ സിനിമ കാണണമെന്ന് ഇവിടുത്തെ സംഘപരിവാർ ആഹ്വാനവും ചെയ്തിരുന്നു. അപ്പൊ ഇത്തരത്തിൽ പ്രൊപ്പഗണ്ടയായിട്ടുള്ള സിനിമകൾ വരുമ്പോഴത്തേക്ക് ആ സിനിമകളെ സപ്പോർട്ട് ചെയ്യുക. ഈ പുഴു എന്ന സിനിമയ്ക്കകത്ത് എന്താണ് ഇത്ര തെറ്റ്? പുഴു എന്ന സിനിമയിൽ പണ്ട് കാലങ്ങളിൽ സവർണ മേധാവികൾ ഈ താഴേക്കിടയിലുള്ള ജനങ്ങളോട് കാണിച്ചിട്ടുള്ള കാര്യം അത് സത്യസന്ധമായിട്ട് അത് തുറന്ന് കാണിച്ചു ആ സംവിധായിക, അല്ലെങ്കിൽ അതിൻ്റെ റൈറ്റേഴ്സ് അത് തുറന്ന് കാണിച്ചു. അതിനകത്ത് അഭിനയിച്ച മമ്മൂക്കാക്ക് എന്താണ്? മമ്മൂക്കാക്ക് ഒരു റോള് കിട്ടിയാൽ അത് mammookka അത് വൃത്തിയായിട്ട് ചെയ്യും. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അയാൾ മലയാളത്തിൻ്റെ എന്നല്ല ഇന്ത്യൻ സിനിമയുടെ തന്നെ ഇതിഹാസമായിട്ട് മാറിയത്. അപ്പൊ ഇതൊക്കെ ഈ പറയുന്ന സംഘപരിവാറിനും ചാണാക്രിമികൾക്കുമൊക്കെ കുരുപൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം വിജയിക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ കോടികളുണ്ടാകുന്നു, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സംഘപരിവാറിനും ഈ ക്രിസംഗികൾക്കുമൊക്കെ കൃമികടി ഇച്ചിരി കൂടുതലാണ്. ആ കൃമികടിയുമായിട്ട് നീ ഒന്ന് ദേ ഇങ്ങോട്ട് വരണ്ട, അതൊക്കെ നിന്റെ അവിടെ തന്നെ മടക്കി വെച്ചാൽ മതി എന്ന് മാത്രമേ പ്രത്യേകിച്ച് ഈ സാജൻ എന്ന് പറഞ്ഞ ഈ ഒരു ഊളയോടും കൂടെ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇവനാണ് ഇതിനുള്ളൊരു തിരി കൊളുത്തിയത്. എന്നാലും അത് വാരി ഇവൻ്റെ അണ്ണാക്കിലിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മലയാളികൾ. നല്ല പുളിച്ചതും അറച്ചതുമായ കേൾക്കാൻ പോലും ആഗ്രഹിക്കാത്ത തരത്തിലുള്ള തെറികൾ ഇവൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.